നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച ഭയാനകമായ നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു തിന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാ, എന്താണ് നബിയേ? നബി തങ്ങൾ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതുപോലെ എന്നറിയുമോ? പടച്ചവനെ യജമാനനെ അനുസരിക്കാതെ കയറ് പൊട്ടിച്ചിട്ട് ഓടുന്ന ഒരു മൃഗമോടുന്നത് പോലെ നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന ഒരു പാപം അള്ളാന്റെ റസൂല് പറയുകയാ. പടച്ചവനെ, ഏതാണ് ആ പാപമെന്നറിയോ? നമ്മൾ വിചാരിക്കും കള്ളുകുടിയായിരിക്കും, വ്യഭിചാരമായിരിക്കും, പലിശ തിന്നുന്നതായിരിക്കും, നിസ്കരിക്കാത്തതായിരിക്കും, അഹങ്കാരികൾക്കായിരിക്കും എന്ന് ഞാനും നിങ്ങളും കരുതുന്നുണ്ടെങ്കിലോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബ, ആ പാപമേതെന്നറിയോ? ആ തെറ്റേതെന്നറിയോ? ഞാനും നിങ്ങളും നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാ. ഏതാണ് ആ തെറ്റെന്നറിയോ? ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്, 6600-ൽ പരം വരുന്ന ആയത്തുകളുണ്ട്. ഈ ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളും പഠിക്കാത്ത ആരുമില്ല. നമ്മളിലധികം പേരും ഖുർആൻ പഠിച്ചവരാ, ഒരുപാട് സൂറത്തുകൾ കാണാതെ പഠിച്ചവരാ, മദ്രസയിൽ പഠിക്കുന്ന കാലം മുതൽ ഒരുപാട് ആയത്തുകൾ പഠിച്ചവരാ. എങ്കിലും വഅദ് കേൾക്കാമെന്ന മുസ്ലിമേ, ഈ പഠിച്ച സൂറത്തുകളൊക്കെ നിനക്കോർമ്മയുണ്ടോ വാപ്പാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഖുർആനിലെ ഒരുപാട് ആയത്തുകൾ പഠിച്ചവനല്ലേ മോനെ, ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുന്ന പാപമേതെന്നറിയോ? അത് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പഠിച്ചിട്ടും മറന്നു കളയലാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാന്റെ കലാമായ ഖുർആൻ, ആ ഖുർആൻ പഠിച്ചിട്ട് അത് സൂറത്താകട്ടെ ആയത്താകട്ടെ, അത് പഠിച്ചിട്ട് മറന്നു കളയുന്നവന് നരകത്തിലേക്ക് പെട്ടെന്ന് വീണു പോകുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് സമയമില്ലല്ലോ, നമുക്ക് നിസാരമാണല്ലോ ആ സൂറത്തുകളൊന്ന് ഓതിയെടുക്കാൻ. ഒരു 10 മിനിറ്റ് അതിനു വേണ്ടി മാറ്റിവെക്കാൻ എനിക്കും നിങ്ങൾക്കും സമയമില്ലല്ലോ. ഖുർആൻ എന്താണെന്ന് നമ്മളിൽ പലർക്കും ഇതുവരെ തിരിഞ്ഞിട്ടില്ല.
വീട്ടിൽ കൊണ്ടുവന്ന് രാവിലെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പത്രത്തിന് നൽകുന്ന പരിഗണന പോലും നമ്മളിൽ പലരും നൽകാറില്ല. അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നില്ല. അതിന്റെ മഹത്വം എന്താണ്? അതിന്റെ ശ്രേഷ്ഠത എന്താണ്? നിന്റെ വീടിന്റെ അലമാരികളുടെ മുകളിൽ പൊടിയടിച്ച് കിടക്കുന്ന ഖുർആൻ പള്ളിക്കകത്ത് പടച്ചവനെ 27-ാം രാവിലെ മാത്രം എടുക്കാറുള്ള ഒരു ഗ്രന്ഥമായി ഖുർആൻ മാറിയല്ലോ. വീട്ടിലാരെങ്കിലും മരിച്ചാൽ യാസീൻ ഓതാൻ എടുക്കുന്ന ഒരു ഗ്രന്ഥമായി ഖുർആൻ എന്ന് മാറുകയാണ്. അതിന്റെ മഹത്വം നിനക്കറിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, കളിക്കല്ലേ, നിനക്കല്ലാന്റെ ഖുർആനിനെ കുറിച്ചറിയാതട്ടാ. അതിന്റെ ശ്രേഷ്ഠത എന്താണ്? അതിന്റെ മഹത്വം എന്താണ്? പേടിക്കണം ചെറുപ്പക്കാരാ, അള്ളാന്റെ ഖുർആനിനെ കുറിച്ച് നിനക്കറിയാഞ്ഞട്ടാ. ആ ഖുർആനിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഈ ഖുർആനെങ്ങാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പർവ്വതത്തിന്റെ മുകൾ തട്ടിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹ്, ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളാകുമായിരുന്നു. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചിട്ട് മറക്കല്ലേ, ആയത്തുകൾ പഠിച്ചിട്ട് മറക്കല്ലേ.